ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. ആയിരത്തി എൺപത്തി അഞ്ചാം ദിവസമായ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം നാലാം തീയതി ശനിയാഴ്ച, ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ആണ്ട് മേടമാസം ഇരുപത്തിയൊന്നാം തീയതി. ഗുരുവചനങ്ങളിലൂടെ ആത്മവിശ്വാസം വേണ്ടതാണ്, ഗുണമാണ്. അഹങ്കാരം ദോഷവും. രണ്ടിൻ്റെയും അതിർവരമ്പ് കനത്തതല്ല. ആത്മവിശ്വാസം വേണ്ടതാണ്, ഗുണമാണ്. അഹങ്കാരം ദോഷവും. രണ്ടിൻ്റെയും അതിർവരമ്പ് കനത്തതല്ല. ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീ മങ്ങാട് ബാലചന്ദ്രൻ തയ്യാറാക്കിയ ശ്രീനാരായണ ഗുരുവിൻ്റെ മുന്നൂറ്റി അറുപത്തിയാറ് മഹത്തായ ചിന്തകൾ എന്ന പുസ്തകത്തിൽ ആചാരങ്ങളിലെ ധൂർത്ത് ഒഴിവാക്കുക എന്ന് വിവരിക്കുന്ന ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. ഗുരുദേവൻ ഒരു ഭക്തൻ്റെ ഗൃഹത്തിലെത്തി. അപ്പോൾ അവിടെ സർപ്പം പാട്ട് നടക്കുകയായിരുന്നു. കണ്ഠാഭരണങ്ങൾ അണിഞ്ഞ കന്യകമാർ മുടിയഴിച്ചിട്ട് കവുങ്ങിൻ പൂക്കുലകൾ കൈകളിലേന്തി ഉറഞ്ഞു തുള്ളിക്കൊണ്ടിരിക്കുന്നു. ഓരോ പൂക്കുലയും നിലത്ത് വീഴുന്നതനുസരിച്ച് പുതിയ പൂക്കുലകൾ കൊടുത്തുകൊണ്ടിരുന്നു. കൂടെ കൂടെ കരിക്കിൻ വെള്ളം തലയിലൊഴിക്കുകയും കുടിക്കുകയും ചെയ്യുന്ന തുള്ളൽക്കാരെ അല്പനേരം ഗുരു ശ്രദ്ധിച്ചു. പന്ത്രണ്ട് മുതൽ ഇരുപത്തിയൊന്ന് ദിവസം വരെ നടത്താറുള്ള ഈ ചടങ്ങിന് ഒരു ദിവസം തന്നെ നൂറുകണക്കിന് പൂക്കുലകളും ഇളനീരും വേണമായിരുന്നു. ഇത് വലിയ പണച്ചെലവുള്ള ചടങ്ങായിരുന്നു. എല്ലാം കണ്ടുനിന്ന ഗുരു തുള്ളൽക്കാർ താഴെ കിടന്ന പൂക്കുലകൾ തന്നെ എടുത്തു കൊടുക്കുവാൻ നിർദ്ദേശിച്ചു. അത് കേട്ട ഭക്തൻ പറഞ്ഞു, കളയുന്നത് മലിനമായി, അതെടുത്തു കൊടുത്താൽ അവർ സ്വീകരിക്കുകയില്ല. ഗുരു, എടുത്തു കൊടുക്കണം, സ്വീകരിക്കുമോ ഇല്ലയോ എന്ന് കാണാമല്ലോ. ഗുരുവിൻ്റെ കൽപ്പനയെ ധിക്കരിക്കാനാവാതെ ആ ഭക്തൻ തുള്ളൽക്കാർ താഴേക്ക് കളഞ്ഞ പൂക്കുലകൾ തന്നെ വീണ്ടും എടുത്തു കൊടുത്തു. അത് വാങ്ങി തുള്ളൽ തുടർന്നു. തുള്ളൽക്കാരെ നോക്കിയിട്ട് ഗുരു, ഹാ, തുള്ളുന്നുണ്ടല്ലോ. ഭക്തൻ, ഞാനത് എടുത്തു കൊടുത്തതുകൊണ്ടാണ്. ഗുരു, അപ്പോൾ നിങ്ങൾ എന്തു കൊടുത്താലും തുള്ളുമല്ലോ, അതുകൊണ്ട് തൂപ്പൊടിച്ചു കൊടുത്താലും മതി. പാക്കുണ്ടാകുന്ന പൂക്കുലകൾ നഷ്ടപ്പെടുത്തണ്ടല്ലോ. തുള്ളിച്ചാടുമ്പോൾ തലയിൽ തണുത്ത വെള്ളം ഒഴിക്കേണ്ടത് ആവശ്യം തന്നെ. രാമച്ചമിട്ട വെള്ളമായാൽ മതിയല്ലോ. അത് ചെറിയ ചെമ്പുകുടങ്ങളിലാക്കി കൊടുക്കണം. കരിക്കെല്ലാം തേങ്ങയാവട്ടെ, നല്ല കാര്യങ്ങൾക്കുപയോഗിക്കാം.
പല കുടുംബങ്ങളുടെയും സാമ്പത്തിക നിലയെ തളർത്തിക്കൊണ്ടിരുന്ന ഈ ചടങ്ങ് ഇതോടെ ദുർബലമായി തുടങ്ങി. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.